ഹലോ, ഈ പഴം വെച്ചിട്ട് നമുക്കിന്നൊരു അടിപൊളി റെസിപ്പി നോക്കാം. ഇതുപോലെ തൊലി കറുത്ത പഴങ്ങൾ, ഓവറായിട്ട് പഴുത്ത പഴങ്ങൾ കഴിക്കാൻ പൊതുവെ ആർക്കും ഇഷ്ടമല്ല അല്ലേ? അപ്പോൾ അത് വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന സിമ്പിളൊരു റെസിപ്പി നോക്കാം. ഒരു 4 പഴമാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമുക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റി പഴം എടുത്ത് തൊലിയൊക്കെ കളഞ്ഞെടുത്തതിന് ശേഷം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇത് ഇതുപോലെ ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. എടുത്തു വെച്ചിരുന്ന പഴം ഫുൾ നമ്മളിത് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്തോട്ട് വെച്ച് അതിലോട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റി നെയ്യ് ഒഴിച്ച് നെയ്യ് നല്ലോണം ചൂടായി കഴിയുമ്പോഴേക്കും അതിലോട്ട് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പഴം ഇട്ട് കൊടുക്കാം. ഈ നെയ്യിൽ പഴം ഒന്ന് നല്ലോണം വാട്ടിയെടുക്കാം. കുറച്ച് നേരം ഒന്ന് ഈ നെയ്യിൽ വാടി കഴിയുമ്പോഴേക്കും പഴം നല്ലോണം ഒന്ന് കുക്കായിട്ടുണ്ടാവും. അങ്ങനെ കുക്കായി കഴിയുമ്പോഴേക്കും നമുക്ക് ഈ സ്പൂൺ കൊണ്ട് തന്നെ പഴം ഇതുപോലെ നല്ലോണം ഒന്ന് ഉടച്ചെടുക്കാം. ഇതിലോട്ട് നമുക്കിനി തേങ്ങയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. നമുക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റി തേങ്ങ ചേർക്കാവുന്നതാണ്. നമ്മൾ എടുത്തിരിക്കുന്ന പഴത്തിൻ്റെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഏകദേശം അതേ അളവിൽ തന്നെ നമുക്ക് തേങ്ങയും ചേർത്ത് എല്ലാം കൂടെ നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി ഏകദേശം ഒന്ന് ചൂടാറി കഴിയുമ്പോഴേക്കും ഇതിലോട്ട് നമ്മൾ 1 കപ്പ് ഗോതമ്പ് മാവാണ് ചേർക്കുന്നത്. ഇനി ഇതിലോട്ട് നമുക്ക് മധുരത്തിന് ആവശ്യത്തിന് ശർക്കര ഒഴിച്ചു കൊടുക്കാം. ഇത് ശർക്കര ഉരുക്കി അരിച്ച് വെച്ചിട്ടുള്ളതാണ്. പഴത്തിൽ ഓൾറെഡി ചില മധുരം കാണും, അപ്പോൾ അതിനനുസരിച്ച് ശർക്കര പാനി ഒഴിച്ചു കൊടുത്താൽ മതി. 1 സ്പൂൺ ഏലക്ക പൊടിച്ചതുകൂടിയിട്ട് എല്ലാം കൂടെ നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ മിക്സിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഒരു ലൂസ് ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസിയിലോട്ട് ആക്കി മാറ്റണം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുത്താൽ മതി. ആദ്യപ്പോഴേ നമ്മൾ വെള്ളം കൂട്ടി ഒഴിച്ചു കഴിഞ്ഞാൽ ഇത് ആവിയിൽ വേവിച്ചെടുക്കാനുള്ളതായതുകൊണ്ട് ലൂസായി പോയാൽ വെന്ത് കിട്ടാൻ പാടായിരിക്കും. ഈ സമയം നമുക്ക് മധുരമൊക്കെ നോക്കി കൊടുക്കാം. മധുരം കുറവാണെന്ന് തോന്നുവാണെങ്കിൽ കുറച്ചുകൂടെ ശർക്കര പാനി ചേർത്ത് കൊടുക്കാം. ശർക്കരയ്ക്ക് പകരം നമുക്ക് പഞ്ചസാര വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. നമ്മുടെ ഈ ബാറ്റർ ഒരുപാട് തിക്കായി പോകാനും പാടില്ല. അതുകൊണ്ട് ഇത് ഏകദേശം ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് വേവിച്ചെടുക്കാനുള്ള പാത്രം നമുക്ക് കുറച്ച് നെയ്യൊന്ന് തടവിയെടുക്കാം. ഏത് പാത്രത്തിൽ വേണമെങ്കിലും നമുക്ക് വേവിച്ചെടുക്കാം. അതിൻ്റെ മുകളിലിടാനായിട്ട് കുറച്ച് ആൽമണ്ട്സ് നമുക്ക് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. നമുക്കിഷ്ടമുള്ള നട്ട്സ് ഇതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനിയിപ്പോൾ നട്ട്സൊന്നും ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മുടെ ചോയ്സിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിത് വേവിച്ചെടുക്കാം. നെയ്യ് തടവി വെച്ച പാത്രത്തിലോട്ട് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലുള്ള ബാറ്റർ എടുക്കാവുന്നതാണ്. പരന്ന പാത്രത്തിലോട്ട് ഒഴിച്ചാലും മതി. ഇനി അതിൻ്റെ മുകളിലോട്ട് നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ച് കുറച്ച് ആൽമണ്ട്സ് ഇട്ട് കൊടുക്കാം. നമുക്ക് നെയ്യിൽ വറുത്തതിന് ശേഷം റോസ്റ്റ് ചെയ്തതിന് ശേഷം നട്ട്സ് ഇട്ട് കൊടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് സ്റ്റീമറിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. ഇഡലി പാത്രത്തിൽ വെച്ച് ആവി കയറ്റിയെടുത്താലും മതിയാവും. ഏകദേശം ഒരു 15 മിനിറ്റൊക്കെ ആവിയിൽ വേവിക്കുമ്പോഴേക്കും ഇത് റെഡി ആയിട്ടുണ്ട്. ദേ കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. ദേ കിണ്ണത്തപ്പം പോലെ നമുക്ക് കട്ട് ചെയ്ത് കഴിക്കാം. നല്ല ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ ഗോതമ്പ് പൊടിയും പഴമൊക്കെ ആയതുകൊണ്ട് അതേപോലെ ഹെൽത്തിയാണ്. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു തരത്തിലുള്ള റെസിപ്പിയാണ്. അപ്പോൾ ഇതുവരെ ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോയിൽ കാണാം.